Hi guys, Biggboss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ടിക്കറ്റ് ഫിനാലയിലെ ടാസ്ക് ഒമ്പതായിട്ടുള്ള ചോർച്ച സിദ്ധാന്തം കുറിച്ചുള്ള ഒരു പ്രൊമോയാണ്. അപ്പോൾ ചോർച്ച സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു സർക്കിൾ നിന്നിട്ട് ആ സർക്കിളിൽ കൂടെ നമ്മൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ, ചാക്കുമായി ചുമലിൽ ചുമന്നുകൊണ്ട് ഓടണം. ഓടുമ്പോൾ പുറകിലുള്ള മത്സരാർത്ഥി ആ ചാക്ക് വലിച്ച് ആ ചാക്കിലുള്ള സാധനങ്ങൾ പുറത്തിടും. അപ്പോൾ അത് എം ടി ആകുന്ന ആളായിരിക്കും ആ, പുറത്തു പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ചാക്കിൽ നിന്ന് സാധനങ്ങളൊക്കെ വലിച്ചിടുന്നുണ്ട്. അപ്പം എന്താ മുത്തൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് സൂക്ഷിക്കണേ വീഴൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീതു നോറ തമ്മിൽ ചെറിയൊരു ഉരസൽ നടക്കുന്നുണ്ട്. ശ്രീതു ആ, നോറയെ പിടിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ നോറ പറയുന്നത് എടി എന്നെ പിടിച്ചു വയ്ക്കല്ലേ ശ്രീതു എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ടാസ്ക് നടക്കുകയാണ്. ആ ടാസ്ക് നടക്കുന്നതിനിടയിൽ അർജുനും നന്ദനയും അടിയുണ്ടാവുകയാണ്. അപ്പം ആ, നന്ദന പറയാണ് ചേട്ടാ എന്തിനാ എന്നെ പിടിച്ചു വെക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയാണ് നീ എൻ്റെ മുമ്പിലാണ് ഓടുന്നത്, അതുകൊണ്ടാണ് ആ, ഞാൻ ചാക്ക് വലിക്കുന്നതെന്ന് പറയുന്നു. അപ്പോഴേക്കും അവർ തമ്മിലുള്ള ചെറിയൊരു ഫൈറ്റ് അവിടെ നടക്കുന്നുണ്ട്. ആ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ടാസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിലത്തൊക്കെ മൊത്തം എന്തൊക്കെയോ വീണ് കിടപ്പുണ്ട്. അപ്പം ആ, ആ ഓട്ടത്തിനിടയിൽ നമ്മുടെ ആ, നന്ദനയുമായിട്ട് വീണ്ടും അർജുൻ കൊമ്പ് തീർക്കുകയാണ്. ആ നന്ദന അങ്ങോട്ട് തിരിച്ചു വന്നിട്ട് അർജുനെ ആ, അർജുൻ്റെ ചാക്ക് വലിക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും അർജുൻ എടുത്തിട്ട് നന്ദനെ നിലത്ത് അടിക്കുകയാണ്. അപ്പം പുറകിൽ നിന്ന് കുറേ പേര് പറയുന്നുണ്ട് അർജുനെ വേണ്ടടാ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നന്ദന നിലത്ത് വീണ് കഴിഞ്ഞു. നിലത്ത് വീണിട്ട് ഇപ്പം ഓൾറെഡി നന്ദന ഡേഞ്ചർ സോണിലാണ് വോട്ടിങ്ങിൽ. അതുകൊണ്ട് തന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നന്ദന കിണഞ്ഞ് ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ നന്ദന വീണ് കഴിഞ്ഞു. നന്ദനെ തൂക്കിയെടുത്തുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്ന സീനാണ് കാണിക്കുന്ന പ്രൊമോയിൽ. എന്തായാലും ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ്. ആ, അർജുന് ചിലപ്പോൾ വാണിംഗ് കിട്ടാനുള്ള ഒരു ചാൻസ് വളരെ ഏ, കൂടുതലാണ്. എന്തായാലും നമുക്ക് നോക്കാം, എപ്പിസോഡിൽ കാണുമ്പോൾ മാത്രമേ അതിനുള്ള വ്യക്തമായ വിവരം ലഭിക്കൂ. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.